Hi friends, welcome to our channel. ഞാൻ ഇന്നൊരു ലോങ് വീഡിയോ ആണ് ചെയ്യുന്നത്. വീഡിയോ കാണുന്നതിന് മുൻപ് എല്ലാവരും ഒരു ഷീറ്റ് പേപ്പറും ഒരു പേനയും എടുക്കുക. നാളെ നവംബർ ഫസ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്താറാകാൻ ഇനി അറുപത് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്താറിലേക്ക് എത്തുമ്പോൾ ഉറപ്പായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ജീവിതത്തിൽ അടുക്കും ചിട്ടയും വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. എൻ്റെ ഒരു കൺസെപ്റ്റ്, ഒരു മോർണിംഗ് പ്രൊഡക്റ്റീവ് ആകാൻ നമ്മൾ തലേ ദിവസം തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അതുപോലെ തന്നെ twenty twenty six entire year നന്നായി പോകാൻ നമ്മൾ ഈ ലാസ്റ്റ് മന്ത്സെങ്കിലും പ്ലാൻ ചെയ്യണം. പ്ലാൻ ചെയ്താൽ മാത്രം പോരാ, അത് കൺസിസ്റ്റൻ്റായി കൊണ്ടുപോവുകയും വേണം. അതിനായി നമ്മൾ ടഫായ കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കരുത്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ റുട്ടീൻസിലും ഹാബിറ്റ്സിലും ചില കാര്യങ്ങൾ മാറ്റാനും കൊണ്ടുവരാനും ആഗ്രഹം കാണും. എല്ലാവരും എടുത്തു വെച്ച പേപ്പറിൽ എന്തൊക്കെ ചേഞ്ചസ് വേണം എന്നുള്ള കാര്യങ്ങൾ നമ്പറിട്ട് എഴുതി വെക്കുക. ചിലപ്പോൾ നമുക്ക് അഞ്ച് കാര്യങ്ങളെ കാണൂ, ചിലപ്പോൾ നമുക്ക് പത്തും അതിൽ കൂടുതലും കാണും. മനസ്സിൽ വരുന്ന എല്ലാ കാര്യങ്ങളും എഴുതുക. എക്സാമ്പിൾ, അഞ്ച് മണിക്ക് ഉണരണം, മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം, എക്സർസൈസ് ചെയ്യണം, സ്കിൻ കെയർ ചെയ്യണം, റീഡിങ് വേണം, ജേർണലിങ് വേണം, ഒരു ക്ലീൻ ഡയറ്റ് ചെയ്യണം, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകും. ഇത്ര എഴുതി കഴിഞ്ഞിട്ട് നമുക്കതിൽ നിന്നും മൂന്ന് കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്ത് നമ്മൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്തിട്ട് നവംബർ ഫസ്റ്റിന് അത് സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്തിട്ട് ട്വൻറ്റി വൺ ഡേയ്സ് അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ട്വൻറ്റി വൺ ഡേയ്സ് ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് മാറും. ട്വൻറ്റി വൺ ഡേയ്സിന് ശേഷം നമ്മൾ ആദ്യം എഴുതി വെച്ച ലിസ്റ്റിൽ നിന്നും ഓരോ ഹാബിറ്റ്സും കൂടി നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊണ്ടുപോവുക. നവംബർ ഫസ്റ്റ് മുതൽ ഞാൻ ഈ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ ആരൊക്കെയുണ്ട് ഈ ചലഞ്ചിൽ എന്നോടൊപ്പം? കമൻ്റ് ഇടണേ. ഞാൻ രണ്ടായിരത്തി ഇരുപത്താറിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും പ്രയോറിറ്റി ലിസ്റ്റിൽ നിന്നും നവംബർ ഫസ്റ്റിന് തുടങ്ങുന്ന കാര്യങ്ങളും അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.